ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും WE CAN PSC YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യമായിട്ട് തന്നെ ഒരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. നമ്മുടെ ഈ പുതിയ വർഷത്തിൽ PSC നമുക്ക് അടിപൊളി സമ്മാനങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ നോട്ടിഫിക്കേഷൻ ഇന്നത്തെ ഡേറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ various driver LDV, HDV, അതേപോലെ തന്നെ പോലീസ്, എക്സൈസ് മുതലായ എല്ലാ ജില്ലാതലത്തിൽ വരുന്ന എക്സാമുകളും ഇപ്പം നോട്ടിഫിക്കേഷനിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ട് ഐറ്റംസായ വേരിയസ് ഡ്രൈവർ ജില്ലാതലത്തിലുള്ള LDV, HDV notification വന്നിട്ടുണ്ട്. ഇന്ന് മുതൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. 29/1/2025 ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് LDVയുടെ നോട്ടിഫിക്കേഷനാണ്. ഇതേപോലെ തന്നെ സെയിം HDVക്ക് നോട്ടിഫിക്കേഷനുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും അതേപോലെ തന്നെ ടെലിഗ്രാം ചാനലിലും ഒക്കെ ഇട്ടേക്കാം. അപ്പോൾ അത് നോക്കേണ്ടവർക്ക് അവിടെ നോക്കാം. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒന്ന് നോക്കാം. ഈ ഒരു വേരിയസ് ഡ്രൈവർ എന്ന് പറയുന്നത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക്, ഗവൺമെൻറ്റിൻ്റെ വിവിധ ഒരു ജില്ലയിലുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള ഡ്രൈവറുകളെ സെലക്ട് ചെയ്യുന്ന ഈ ഒരു എക്സാമിൽ നിന്നാണ്. 3 വർഷത്തെ വാലിഡിറ്റിയോടെ വരാറുള്ള ഈ ലിസ്റ്റിൽ നിന്നും അത്യാവശ്യം മറ്റ് പോസ്റ്റുകളെ അപേക്ഷിച്ച് പോലീസ്, ഫയർഫോഴ്സ് അത്രയും വേക്കൻസി വരത്തില്ലെങ്കിലും ജില്ലാതലത്തിൽ അത്യാവശ്യം വേക്കൻസി വരുന്നതും ജില്ലാതലമായതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ലെവൽ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ഈ ഒരു എക്സാം ഡ്രൈവർ നോക്കുന്നവർക്ക് നല്ലതാണ്. അപ്പം ഇതെല്ലാ വർഷവും വിളിക്കുന്ന നോട്ടിഫിക്കേഷനല്ല, 2-3 വർഷം കഴിഞ്ഞ് കൂടുമ്പം വിളിക്കുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇപ്പം തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് 25,100 മുതൽ 57,900 വരെയാണ്. അപ്പം വേക്കൻസീസിൻ്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടില്ല. ആ പ്രതീക്ഷിത ഒഴിവുകളാണ്, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസാണ് കാണിക്കുന്നത്. എല്ലാ ജില്ലകൾക്കും ഇപ്പം അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ എല്ലാവരും സ്വന്തം ജില്ല തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞാൽ സ്വന്തം ജില്ലയിൽ തന്നെ ജോലി ലഭിച്ചാൽ അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നുന്നു. അതേപോലെ തന്നെ വേറെ ജില്ലകളിൽ മത്സരിച്ച് ആ ഒരു ജില്ല കോമ്പറ്റീഷൻ മറ്റ് ജില്ലകളെക്കാളും കൂടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പം കോമ്പറ്റീഷൻ കുറവാണെന്നോർത്ത് എല്ലാവരും അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേന് ആ ജില്ലകളിൽ കോമ്പറ്റീഷൻ കൂടാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും സ്വന്തം ജില്ലകളിൽ തന്നെ അപ്ലൈ ചെയ്യുന്നതായിരിക്കും മൊത്തത്തിൽ നല്ലത്. ഓക്കെ, അപ്പോൾ ഇതിന് LDVക്ക് 3 വർഷ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ HDVക്കും HDV വാഹനങ്ങൾ ഓടിക്കാനുള്ള 3 വർഷ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അപ്പം ഇപ്പം അപ്ലൈ ചെയ്യാൻ നോക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടേച്ചാൽ മതി. ഞാൻ ചിലർക്ക് അത് അപ്ലൈ ചെയ്യുമ്പോഴത്തേന് HDV LDV ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റാതെ വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുകയാണെങ്കിൽ ഞാൻ അത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ആയിട്ട് അത് ചെയ്തു തരാം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ടെലിഗ്രാം ചാനലിലും വാട്സാപ്പ് ഗ്രൂപ്പിലും ഇട്ടേക്കാം. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പുതിയൊരു വർഷം നല്ല രീതിയിൽ പഠിച്ച് ഒരു സർക്കാർ ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
അപ്പോൾ ഇനി അതേപോലെ തന്നെ നമ്മുടെ കോഴ്സസ് ഉണ്ട്. അതിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു രണ്ട് ഡ്രൈവറിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് നമ്മളുടനെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.